ഞാൻ കുറച്ച് ഇത് ഏട്ട വാങ്ങിയിട്ടുണ്ട്. നമുക്കത് അടിപൊളിയായിട്ട് ഫ്രൈ ആക്കാം. ടെറസിൻ്റെ മുകളിൽ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് അവിടെ നിന്ന് പോയിട്ട് കറിവേപ്പില പറിച്ചിട്ട് വരാം കേട്ടോ. നല്ല ഫ്രഷ് നമുക്ക് പറിച്ചിട്ട് വരാം. നമ്മളെ ഏട്ട മീൻ. അപ്പോൾ നമുക്കിത് ഇന്ന് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആക്കാം. ടെറസിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ മഴ പെയ്തിട്ട് ഇവിടെ നിറയെ വെള്ളമായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ ഇപ്പം എൻ്റെ കൃഷീൻ്റെ അവസ്ഥ. ജൂൺ ജൂലൈ എല്ലാം കഴിഞ്ഞിട്ടേ ഇനി ഞാൻ കൃഷിയുടെ പണിയെല്ലാം തുടങ്ങുള്ളൂ. ഇനി നമുക്ക് കറിവേപ്പില പറിക്കാം. ഇവിടെ ഒരു കറിവേപ്പില ചെടിയുണ്ട്. പിന്നെ ഉണ്ട് കണ്ട, ഇവിടെയും ഒന്നുണ്ട്. ഇവിടെയും ഒരു കറിവേപ്പില ചെടിയുണ്ട്. പിന്നെ ഞാനിത് പറിക്കുന്നതനുസരിച്ച് ഇത് വളർന്നു വരുന്നുണ്ട്. അതിനോണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോൾ പറിക്കുന്നുണ്ടേ. നമുക്കൊരു 4 തണ്ട് പറിച്ചെടുക്കാം. നോക്കിട്ടെ, മുല്ലപ്പൂവിൻ്റെ പോലെ പൂത്തെടുക്കുന്ന ഇത് ഫുള്ള് ക്യാരറ്റാണേ. ഇത് ക്യാരറ്റിൻ്റെ പൂവാണേ. കണ്ട, മുല്ലപ്പൂ പോലെ പൂത്തെടുക്കുന്ന ഇതാ കാട് പോലെ വളർന്നിട്ടുണ്ട്. ക്യാരറ്റാണ് ഇത്. കണ്ട, ഇത് ഫുള്ള് ക്യാരറ്റിൻ്റെ പൂവാണേ. ഇതാ നോക്കിയാട്ടെ, നമ്മളെ കൊടും വെയിലത്ത് ഈ ക്യാരറ്റെല്ലാം വളരുന്നുണ്ട്. ഇതെല്ലാം ഉറുമാമ്പഴൻ്റെ പൂവാണേ. മുന്നേ എല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇപ്പം ഇതാ ഏകദേശം ഉറുമാമ്പഴം ഒരു കുഞ്ഞാവുന്നുണ്ട്. കണ്ട, ഇത് ഉറുമാമ്പഴമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ടേ. നമ്മൾ നട്ട ചെടിയിൽ ആദ്യമായിട്ടാണ് ഉറുമാമ്പഴം ഇത്രയ്ക്കൊരു വലിയ രീതിയിൽ കാണുന്നത്. കണ്ട, നമ്മ അതിൻ്റെ ഉള്ളിലത്തെ പൂ കൊഴിഞ്ഞിട്ട് ഇതുപോലെയാണ് ഉറുമാമ്പഴം ആവുക. ഇത് ബാക്കിൽ ഈ കാണുന്നത് ഉറുമാമ്പഴം ആയിക്കൊണ്ടിരുന്ന് ഇരിക്കുന്ന കേട്ടാ. കണ്ട, ഇതാണ് ഉറുമാമ്പഴ ചെടി. 2-3 ഞാൻ കാണിച്ചു തരാം. കണ്ട, നല്ല രീതിയിൽ പൂത്ത് കിടക്കുന്ന. കണ്ട, ഇപ്പുറത്ത് ഒന്നുണ്ട്. ഞാൻ ആകെ വേർത്തു കേട്ടാ. കണ്ട, ഒരു 5 മിനിറ്റ് നമ്മൾ പോയിട്ടുള്ളൂ. പക്ഷെ നല്ല കണ്ടില്ലേ എത്രമാത്രം വേർത്തു, അപ്പോൾ എത്രമാത്രം ചൂടുണ്ടാവും കണ്ടില്ലേ. അമ്മേ ഭയങ്കര ചൂടാണ് കേട്ടാ. എൻ്റെ നാട്ടിൽ പഠിക്കുന്ന സമയത്ത് കാപ്പിത്തോട്ടത്തിലെല്ലാം കാന്താരി കാട് പോലെ ഇങ്ങനെ വളർന്ന് കിടക്കുന്ന കാന്താരിയാണ്. ആ സമയത്തെല്ലാം നമുക്ക് ഒരു വിലയും ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ ഒരു പിടിക്കാൻ 40 രൂപ വാങ്ങിക്കുന്നു. കാന്താരിക്കെല്ലാം നല്ല വിലയായി കേട്ടാ. ഡിമാൻഡായി, കാന്താരിക്കെല്ലാം നല്ല ഡിമാൻഡായി. ഒരു 4 കഷ്ണം വെളുത്തുള്ളിയും പിന്നെ ഒരു കുറച്ച് ഇഞ്ചിയും 2 കറിവേപ്പിലയും 2 കാന്താരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. മീൻ ഞാനിപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കിനി നമ്മൾ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ കൈകൊണ്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ പൊരിക്കാം കേട്ടോ.
ഞാൻ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു വശം ആയി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. പിന്നെ മീൻ നമ്മളെ അടിപൊളി ഏട്ട ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഫോളോവും ചെയ്യണേ. Okay, thank you. എന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം, എന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം, എന്നിട്ട് എന്റെ മുഖഭാവം ഒന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട്, നമ്മളെ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സപ്പോർട്ടും ഫോളോ ചെയ്യണേ. Okay, thank you.